Hi guys, welcome back to my channel. അപ്പോൾ ഇതെന്താ സൗണ്ട് എന്നല്ലേ, എൻ്റെ ജീവിതകാലത്തിൽ ആദ്യമായിട്ട് എൻ്റെ സൗണ്ട് ഇങ്ങനെ പോകണു കേട്ടാ. സൗണ്ട് പോയതല്ല, ഒടുക്കത്തെ തൊണ്ടവേദന. എന്ത് ചെയ്തിട്ടും തൊണ്ടവേദന കുറയണ്ട. ഡോക്ടറെ കാട്ടി എന്നിട്ടും കുറയാത്തൊരു തൊണ്ടവേദന. തണുപ്പ് കഴിച്ചോന്ന് വെച്ചാൽ തണുപ്പ് കഴിച്ചാലൊന്നും എനിക്ക് പ്രശ്നം ഉണ്ടാവാറില്ല. തണുപ്പ് കഴിച്ചിട്ടുമില്ല. ഒന്ന് രണ്ട് ദിവസം നൈറ്റ് സന്ധ്യ നേരത്തൊക്കെ ഒന്ന് മഞ്ഞ് കൊള്ളണ്ട് വന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യം വന്നപ്പോൾ അതിൻ്റേതാണോന്നറിയില്ല, ഈ പെട്ടെന്നൊരു തൊണ്ടവേദനയും അതൊരു മാറാത്ത തൊണ്ടവേദന. ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരാഴ്ചയായിട്ടും എനിക്ക് തൊണ്ടവേദന മാറിയിട്ടില്ല ചേട്ടാ. ഡോക്ടറെ കാട്ടി മരുന്ന് തന്നു, കഴിച്ചിട്ടും കുറവൊന്നുമില്ല. അപ്പം അങ്ങനെ വയ്യാത്തൊരു ദിവസമാണ് കേട്ടെന്ന്. ഇന്ന് വയ്യാത്ത ദിവസം തന്നെയായ കാരണം ലേറ്റായിട്ടാണ് എണീച്ചത്. പിന്നെ ചേട്ടന് പിന്നെ വർക്ക് ഉള്ള കാരണം ചേട്ടൻ നേരത്തെ എണീച്ച് പോയി. നേരത്തെ ആയിരുന്നു വർക്ക് കേട്ടോ. അപ്പം ചേട്ടൻ അങ്ങനെ പോയി നേരത്തെ. അപ്പോൾ തലേ ദിവസം തന്നെ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ വറുത്ത് മസാല കൂട്ടി വെച്ചിട്ട് കുറച്ചൊക്കെ വറുത്തിട്ടുണ്ടായിരുന്നു. 2 കോഴി കാല് മാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ചിക്കൻ കറിയൊക്കെ തലേ ദിവസം ഉണ്ടാക്കി വെച്ച കാരണം വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ രാവിലെ എണീച്ചിട്ട്. രാവിലെ എണീച്ചിട്ട് ഞങ്ങൾ ചായ റസ്ക്കാ തിന്നത്. അതൊക്കെ എടുക്കാൻ മറന്നു ഇതിൻ്റെ ഇടയിൽ കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് പിന്നെ ചോറും ചിക്കൻ കറി ചൂടാക്കി ചിക്കൻ വറുത്തു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്ക് ഞാനും എൻ്റെ ശിവക്കുട്ടനും മാത്രമേ ഉള്ളൂ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള 2 കോഴിക്കാല് വറുത്തു. അതിൻ്റെ ഇടയിൽ പോയിട്ട് വാഷിംഗ് മെഷീനിൽ തിരുമ്പാൻ കൊണ്ടുപോയി ഇട്ടു. ഇന്ന് ലേറ്റായ കാരണമാണ് ഈ നേരത്തെ തിരുമ്പാൻ പോയത് കേട്ടോ. അന്ന് എനിക്കാൻ വയ്യ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, തൊണ്ടവേദന പിടിച്ചൊരു രാത്രിയിലെ കാര്യം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് ഭയങ്കരമായി ലേറ്റായിട്ടാണ് ചേട്ടാ എണീച്ചത്. പിന്നെ കറി ചോറ് മാത്രം വെച്ചാൽ മതിയായിരുന്നു, പിന്നെ ചിക്കൻ വറുക്ക് മാത്രം. അങ്ങനെ വേറെ വിശേഷ പണിയൊന്നും ഇല്ലാത്ത കാരണം ഞാൻ പിന്നെ സിമ്പിളായിട്ട് ഹമ്പിളായിട്ടും കാര്യങ്ങൾ തീർത്ത് കേട്ടെന്ന്. അപ്പോൾ അങ്ങനെ നാളേക്കുള്ള ഇഡ്ഡലിയാ ദോശയാ എന്താ വേണ്ടത്? നാളെ ഇഡ്ഡലി വേണ്ടത് ദോശ വേണ്ടത്? ഇഡ്ഡലി. അപ്പോൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ഇട്ടു കേട്ടോ. ഇഡ്ഡലിക്ക് വേണ്ടി ഇട്ട് ഞങ്ങൾ കുഞ്ഞൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പാസ്സാക്കി. വൈകുന്നേരം എണീച്ചു. ഇതാ കണ്ണ് തെറ്റിയാൽ മണ്ണിൽ കളിക്കുക കേട്ടോ ശിവ. ശിവയ്ക്ക് എപ്പം നോക്കിയാലും കണ്ണ് തെറ്റിയാൽ മണ്ണിൽ കളിക്കുക പണി. അത് കഴിഞ്ഞിട്ട് ഉണ്ണീനെ കുറേ ചാടിക്കളിച്ച് ഉണ്ണീനെ മുഖത്തേക്കൊക്കെ വന്ന് വീഴാനൊക്കെ നിന്നു കേട്ടോ അവൻ. അങ്ങനെ അത് കഴിഞ്ഞ് വൈകുന്നേരം ചേട്ടായി വന്നു. ചേട്ടായിക്ക് ഞങ്ങൾക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കി. ഇടയ്ക്ക് മാത്രം പാല് വാങ്ങുള്ളൂ കേട്ടോ. ഡെയിലി ഇവിടെ പാലൊന്നും വാങ്ങാറില്ല. അപ്പോൾ ഇടയ്ക്ക് പാല് വാങ്ങുന്ന കാരണം ഇന്ന് പാൽ ചായ പാൽ കാപ്പി ഉണ്ടാക്കി. പിന്നെ എന്തായിരുന്നു, മിച്ചർ വാങ്ങിക്കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ മിച്ചർ എടുത്തു. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി. രാത്രി പിന്നെ ചോറ് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. രാത്രി ചപ്പാത്തിയും ചിക്കൻ കറിയും കൂട്ടി തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചപ്പാത്തിക്കുള്ള പരിപാടികളൊക്കെ നൈസായിട്ട് തീർത്തു. പിന്നെ ഇതാ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ നിൽക്കണു കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ, ഈ ചുമയുണ്ട് ഇടയ്ക്ക് കേട്ടാ. അപ്പോൾ അതിൻ്റേതായ അപാകതകളൊക്കെ എൻ്റെ വോയിസ് ഓവറിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കണം എന്തായാലും. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതിൻ്റെ ഇടയിൽ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ ഇഡ്ഡലി പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്നൊന്നൊക്കെ പോയി കിടന്നാൽ മതി വെച്ചിട്ടിരിക്കുന്നത്. ഇങ്ങനെ വൃത്തികെട്ട സൗണ്ടിൽ വോയിസ് ഓവർ കൊടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. പക്ഷേ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാവും പിന്നെ എനിക്ക് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് ഞാൻ കയ്യോട് കൂടിയിട്ട് വോയിസ് ഓവർ കൊടുത്ത് അവസാനിപ്പിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള അരയൊക്കെ കഴിഞ്ഞു. ഒരു ആപ്പിൾ ഇരുന്നിരുന്നു കേട്ടോ. അത് ആപ്പിളിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ പകുതി നല്ലത് മാക്കണ്ടെന്നുള്ളൂ. അപ്പോൾ പകുതി തിന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയും കൂട്ടി നല്ലൊരു അലക്കലക്കാൻ പറ്റൊന്നുമില്ല, പറ്റണ പോലെ തിന്നു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോഴത്തെ എൻ്റെ റൂട്ടീനാണ് ഈ ഉപ്പ് വെള്ളം പിടിക്കുക എന്നുള്ളത്. അങ്ങനെ ഉപ്പ് വെള്ളം പിടിക്കൽ കഴിഞ്ഞു. ഇതാ ഞങ്ങളെല്ലാവരും ഉറങ്ങാൻ പോയി തുടങ്ങിയിട്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.